ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള, ഇപ്പോഴും ചോദിക്കാറുള്ള ഒരു സംശയമാണ് I miss you എന്നുള്ളത് എങ്ങനെ മലയാളത്തിൽ പറയുന്നു. I miss യുവിൻ്റെ മലയാളം നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത് ഒ എൻ വി ആണ്. അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി.
ആഹാ.
ഇതാണ് I miss you എന്നതിൻ്റെ അർത്ഥം. നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴോ എവിടെയെങ്കിലും പോകുമ്പോഴോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴോ ഒക്കെ ആരെയെങ്കിലുമൊക്കെ വല്ലാതെ ഓർമ്മ വരിക, അവർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലോ എന്ന് തോന്നുക, ഇതൊക്കെ എക്സ്പ്രസ് ചെയ്യാനായിട്ടാണ് miss you എന്ന് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഇതിന് മലയാളത്തിൽ നമ്മൾ പലപ്പോഴും പറയാറുള്ളത്, ഇപ്പോൾ കോട്ടയം സൈഡിലൊക്കെ പറയുകയാണെങ്കിൽ ഷോ നിങ്ങൾ കൂടി വേണ്ടതായിരുന്നു, അല്ലെ നീ കൂടി വേണ്ടതായിരുന്നു, ഇപ്പൊ വീട്ടിൽ ചിക്കൻ മേടിച്ചു നീ കൂടി വേണ്ടതായിരുന്നു ഏഹ് എന്ന് പറയുന്ന അത് അങ്ങനെയാണ് നമ്മൾ miss you ഈ ഇവിടൊക്കെ എക്സ്പ്രസ് ചെയ്യാറുള്ളത്.
ഉം. ഉം. ഉം.
എന്നാൽ പൊതുവേ നമ്മൾ I miss you എന്ന അർത്ഥത്തിൽ നമ്മൾ പ്രയോഗിക്കുന്നത് നമ്മൾ എനിക്ക് നിന്നെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു എന്ന് മിസ് തന്നെ ചേർത്ത് അതുകൂടെ ചേർത്തിട്ട് മംഗ്ലീഷ് രൂപത്തിലാണ് പറയാറുള്ളത്.
ഉം. ഉം.
പക്ഷെ എനിക്ക് ഇതിൻ്റെ ഒരു I miss you അല്ലെങ്കിൽ we miss you എന്നൊക്കെ പറയുന്നതിൻ്റെ കറക്റ്റ് ഒരു മലയാളമായിട്ട് തോന്നിയിട്ടുള്ളത് കണ്ണൂർ ഭാഗത്തുനിന്ന് കേട്ടിട്ടുള്ള ഒരു വാചകമാണ്. ആദ്യം നിങ്ങൾ എങ്ങനെയാ പറയുക I miss you മലയാളത്തിൽ?
നമ്മളെന്നാപ്പാ നമ്മൾ ഓർമ്മയാവുന്ന ഓർമ്മ വരുന്ന് എന്നെല്ലാം പറയും.
അത് തന്നെയാണ് ശരിക്കും I miss you എന്നുള്ളതിൻ്റെ അല്ലെങ്കിൽ miss you എന്നതിൻ്റെ ശരിക്കുള്ള മലയാളം. അതിൻ്റെ ഏറ്റവും ക്യൂട്ടസ്റ്റ് ആയിട്ടുള്ള ഫോമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, കാരണം ഞാൻ കേട്ടിട്ടുള്ളത് വെച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഓർമ്മയാവുന്നു എന്നുള്ളതാണ്.
ഓ.
എനിക്ക് നിങ്ങളെ വല്ലാതെ ഓർമ്മയാവുന്നു, അല്ലെങ്കിൽ ഈ അലങ്കാരമൊന്നും ഇല്ലാതെ വെറുതെ ഓർമ്മയാവുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അതിനകത്ത് കംപ്ലീറ്റ് അർത്ഥവും ഉൾക്കൊള്ളുന്നുണ്ട് മിസ് യുവിൻ്റെ.
ആ.
ആരെങ്കിലും വല്ലാതെ ഓർമ്മ വരുന്നതാണല്ലോ I miss you എന്ന് നമ്മൾ ആ രൂപത്തിൽ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത്.
ഉം. അതെ. അതെ.
അപ്പം അതാണ് എനിക്ക് I miss you എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല മലയാളമായിട്ട് ഇതുവരെ ഞാൻ കേട്ടിട്ടുള്ളത് തോന്നിയിട്ടുള്ളത്.
ഉം.
ഓർമ്മയാവുന്നു, എനിക്ക് നിങ്ങളെ ഓർമ്മയാവുന്നു, ആ ഓർമ്മ വരുന്നു എന്നൊക്കെ പറയുന്നതിന് ഓർമ്മയായിട്ട്, ഇതൊക്കെയാണ്.
ഓർമ്മ വരുന്നു. ഓർമ്മയായിട്ട്.
അപ്പം ഇത് ഇത് ഇതല്ലാതെ I miss you എന്നുള്ളതിൻ്റെ വേറെ ഫോംസ് നമ്മുടെ നാട് നിങ്ങളുടെ പ്രദേശങ്ങളിലൊക്കെ പറയുന്ന ഏതെങ്കിലും രൂപങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും വാചകങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പങ്കുവെക്കണം തീർച്ചയായിട്ടും. Okay, thank you.
Okay, thank you.